Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് ആറ്, അവതരണം ഷെറിൻ നൗഷ. ഈ ഒരാഴ്ചക്കാലമായി എന്തെല്ലാം സ്വപ്നങ്ങളാണ് താൻ മനസ്സിൽ നെയ്തുകൂട്ടിയത്. അതെല്ലാം വെറും മണ്ണിലേക്ക് വീണുടയാൻ പോവുകയാണ്. സുബൈർ അവസാന ശ്രമമായി വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറി ചെന്നു. പറയൂ ഷഹനായി, നീ പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് വിശ്വാസമാണ്. നീയും ഷാഫിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവൻ്റെ ചോദ്യം നേർത്ത ശബ്ദത്തിലായിരുന്നു. ഓളുടെ തൊലിൻ്റെ നിറം കണ്ട് നീ മയങ്ങണ്ടടാ. ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന ഒരുത്തിയെ എനിക്ക് മരുമോളായിട്ട് വേണ്ട. സുബൈറിൻ്റെ ബാപ്പയുടെ വാക്കുകൾ ഷഹനായിയുടെ ഹൃദയത്തിൽ തീമഴയായി പെയ്തു. ഇതേ സമയം ഉമ്മറത്തൊരു കോണിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നിരുന്ന ഷാഫി അല്പം മുന്നോട്ട് കയറി വന്നു. സുബൈറേ, നീ നിന്റെ ബാപ്പാനെയും കൂട്ടിയിട്ട് പോ. എനിക്ക് ഷഹനായിയെ ഇഷ്ടമാണ്, അത് സത്യം തന്നെയാണ്. ഞാൻ അവളെ നിക്കാഹ് ചെയ്യാൻ തയ്യാറാണ്. അതവളോട് പറയാൻ വേണ്ടിയാ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കേൾക്കേണ്ടി വന്ന ഷാഫിയുടെ വാക്കുകൾ സുബൈറിൻ്റെ ഹൃദയം കീറിമുറിച്ച് കടന്നുപോയി. അവൻ മുഖം താഴ്ത്തി തിരിഞ്ഞു നടന്നു. പല കുത്തുവാക്കുകളും വിളിച്ചു പറഞ്ഞുകൊണ്ട് സുബൈറിൻ്റെ ബാപ്പയും അവൻ്റെ പിന്നാലെ തന്നെ നടന്നു. കുറച്ച് സമയങ്ങൾ കടന്നുപോയി. ആമിന വീട്ടിലേക്ക് കയറി വന്നു. മുറ്റം നിറയെ ആൾക്കൂട്ടവും അടക്കിപ്പിടിച്ച സംസാരവും. അവർ ദൂരെ നിന്നെ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നവർക്ക് മനസ്സിലായില്ല. അവർ വെപ്രാളത്തോടെ വീട്ടിലേക്ക് ഓടിക്കയറി. മുറ്റത്ത് നാട്ടിലെ പ്രധാനികളും കമ്മിറ്റിക്കാരുമെല്ലാം നിൽപ്പുണ്ട്. അവർ കണ്ണുകളാൽ നാലുപാടും ഷഹനായിയെ തിരഞ്ഞു. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഉമ്മറത്ത് ഒരു മൂലയ്ക്ക് ജീവനറ്റതുപോലെ ഷഹനായി നിൽക്കുന്നത് അവർ കണ്ടു. കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകൾ ചുവന്നു തിണർത്തിരിക്കുന്നു. മോളെ, എന്തു പറ്റി? ആ ഉമ്മാൻ്റെ ശബ്ദം കേട്ടതും ഷഹനായി മുഖമുയർത്തി. ഉമ്മാ! ആ മകൾ ഓടി വന്ന് ഉമ്മാനെ കെട്ടിപ്പിടിച്ചു. ആമിനത്താ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം, അത് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. കമ്മിറ്റിയിലുള്ള ആരോ അവർക്ക് നേരെ സംസാരിച്ചു തുടങ്ങി. നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഷാഫിയും നിങ്ങളുടെ മോളും നിങ്ങളുടെ വീട്ടിനകത്തായിരുന്നു. അത് കണ്ടതും പറഞ്ഞതും സുബൈറും ഓൻ്റെ ബാപ്പയുമാണ്. പകൽ സമയം നിങ്ങളിവിടെ ഉണ്ടാവാറില്ലല്ലോ. അതുകൊണ്ട് ഇതെന്നു മുതൽ തുടങ്ങിയ ബന്ധാണെന്ന് നമുക്കറിയില്ലല്ലോ. അവരെല്ലാം സംസാരിച്ചു വരുന്നത് എങ്ങോട്ടാണ്? ഷഹനായി കാതുകൾ രണ്ട് കൈയും കൊണ്ട് അമർത്തിപ്പിടിച്ചു. ഷാഫിയുടെ ഉള്ളിലും ഒരാളലുണ്ടായി. എന്തൊക്കെയാണ് ആളുകൾ ഈ പറയുന്നത്? ആമിനത്ത, നിങ്ങൾ സമാധാനത്തോടെ കേൾക്കണം. നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ആലിഹാജിയുടെ വീട്ടിൽ മാത്രം ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അദ്ദേഹത്തെയും വീട്ടുകാരെയും ഈ കാര്യം ആരും ഇതുവരെ അറിയിച്ചിട്ടില്ല. അദ്ദേഹം എങ്ങാൻ അറിഞ്ഞാൽ നിന്നെയും നിന്റെ മോളെയും ഷാഫിനെയും ജീവനോടെ അദ്ദേഹം കുഴിച്ചു മൂടും. ആമിനുമ്മാന്റെ കാതുകളിൽ വല്ലാത്തൊരു പ്രകമ്പനമായിരുന്നു അവരുടെ വാക്കുകൾ. കണ്ണിൽ ഇരുട്ട് വന്ന് നിറയുന്നുണ്ടായിരുന്നു. ഷാഹിയുടെ വിവാഹത്തിനിനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. ആ ടെൻഷനും കൊണ്ട് നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം. സുബൈറിനി ഇങ്ങോട്ട് വരില്ല. നിശ്ചയിച്ച വിവാഹം ഇനി നടക്കില്ല. അത് മാത്രമല്ല, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങളുടെ മോളെ കെട്ടാൻ ഇനി ആരെങ്കിലും തയ്യാറാകുമോ? ആമിനുമ്മാന്റെ ഹൃദയം പെരുമ്പറ കൊട്ടി. അവർ വീഴാതിരിക്കാൻ വേണ്ടി വാതിൽപ്പടിയിൽ മുറുക്കെ പിടിച്ചു. ഷാഫി, നിന്റെ ബാപ്പയറിഞ്ഞ ഒരിക്കലും ഈ ബന്ധം ഹാജിയാർ സമ്മതിക്കില്ല. ഇക്കാക്കന്മാരും കൂടെ നിൽക്കുന്ന ഒരു പ്രതീക്ഷയും ഇല്ല. ഒരു പാവം യത്തീംകുട്ടിയുടെ ജീവിതം തകർത്ത് നീ ഇവിടെ നിന്നിറങ്ങിപ്പോവാൻ പാടില്ല. മുസ്ലിയാരുടെ വാക്കുകൾ കേട്ട് ഷാഫി അദ്ദേഹത്തിനടുത്തേക്ക് വന്നു. ഉസ്താദേ, ഞാനിവളെ ചതിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളൊന്നും കരുതും പോലെ ഞാനും ഇവളും തമ്മിൽ അരുതാത്ത ഒരു ബന്ധവും ഇല്ല. ഇവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഷഹനായിയുടെ നിക്കാഹ് ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിയാ ഞാൻ ഇവിടേക്കിപ്പോൾ വന്നത്. എനിക്കിവളെ നിക്കാഹ് ചെയ്യാൻ സമ്മതമാണ്. രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ എൻ്റെ പഠനം പൂർത്തിയാവും. അതുവരെ എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് പറയാനാ ഞാൻ ഇവളുടെ അടുത്തേക്ക് വന്നത്. അവൻ്റെ മുഖം കുറ്റബോധത്താൽ താണുപോയി. നീ പറഞ്ഞതെല്ലാം ഷാഫിയെ ഞങ്ങൾ വിശ്വസിക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെ വച്ച് നീ ഇവളെ നിക്കാഹ് ചെയ്യണം. ഇതെങ്ങാനും നിന്റെ വീട്ടുകാരറിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിന്നെ ഞങ്ങളാരും കാണില്ല. ആളുകൾ വീണ്ടും പലതും പറഞ്ഞ് ന്യായീകരിച്ചു. ഷാഫിക്കും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ശ്വാസമെടുക്കുവാൻ പോലും മറന്ന് മരവിച്ച് നിൽക്കുകയായിരുന്നു ഷെഹനായി. ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നെങ്കിലെന്ന് അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയി. ഒരുപാട് വാക്കുതർക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു. എല്ലാ തർക്കങ്ങൾക്കും ന്യായീകരണങ്ങൾക്കുമൊടുവിൽ നാട്ടുകാരുടെ എല്ലാം അറിവോടെ ഷഹനായിയെ ഷാഫിക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി ഷാഫിക്ക്. അവനൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കല്യാണം മുടക്കാൻ വന്നിട്ടിപ്പോൾ തൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ഷെഹനായി തൻ്റെ ജീവിതത്തിലെ മറുപാതിയായി മാറിയിരിക്കുന്നു. സന്തോഷം തന്നെ, ഒരുപാട് സന്തോഷം തന്നെ. കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമാണ് സഫലമായിരിക്കുന്നത്. പക്ഷേ തൻ്റെ വീട്ടുകാർ, അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്തൊരു ഭയം. ചുറ്റിനും കൂടി നിന്ന ആളുകൾ പിറുപിറുക്കലോടെ പിരിഞ്ഞുപോയി തുടങ്ങി. സമയം ഇരുട്ടി വന്നു. മഗ്‌രിബ് ബാങ്കോടുകൂടി ആമിനുമ്മാന്റെ മുറ്റം ശൂന്യമായി.
ആമിനുമ്മയോ ഷഹനായിയോ ഒരക്ഷരം പോലും സംസാരിച്ചില്ല. നാട്ടുകാർ എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ്. ഒട്ടും നിവൃത്തിയില്ലാതെ അവർക്ക് അനുസരിക്കേണ്ടി വന്നു. ആളുകൾ പിരിഞ്ഞ് കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല. ഒരു വണ്ടി ആമിനുമ്മാന്റെ മുറ്റത്തേക്ക് ചീറിപ്പാഞ്ഞു വന്നു. ആലിഹാജി വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. എവിടെ ഉമ്മയും മോളും? എൻ്റെ മോനെ എന്ത് വിഷം കൊടുത്താ ഓര് മയക്കിയത്? അയാൾ ആക്രോശിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. അകത്തിരുന്ന ആമിനുമ്മാന്റെ ഉടലാകെ വിറച്ചു. ഷാഫി വീട്ടിലേക്ക് തിരിച്ചു പോവാൻ തുടങ്ങുമ്പോഴാണ് ഈ സംഭവം നടന്നത്. അവിടെ ചെന്ന് സമാധാനത്തോടെ കാര്യങ്ങളെല്ലാം ബാപ്പാനോടും ഇക്കാക്കമാരോടും പറയാമെന്ന് കരുതിയതാണ് അവൻ. പക്ഷേ അവൻ്റെ ശബ്ദം പോലും നഷ്ടപ്പെട്ടു. അയാൾ ഓടി വന്ന് ഷാഫിയുടെ കയ്യിൽ പിടിച്ചു. എന്തൊക്കെയാടാ ഞാൻ കേട്ടത്? സാരില്ല, എൻ്റെ മോനൊന്നും മനസ്സിൽ വെക്കണ്ട. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് കരുതിയാ മതി. വേഗം വന്നേ, എൻ്റെ കൂടെ വണ്ടിയിലേക്ക് വന്നേ. അയാൾ മകനെ തൻ്റെ വണ്ടിയിലേക്ക് പിടിച്ചു വലിച്ചു. ആമിനുമ്മയും ഷഹനായിയും ഉമ്മറത്തേക്ക് കടന്നു വന്നിരുന്നു. ഹാജിയാർ ആമിനാന്റെ മുഖത്തേക്ക് നോക്കി. ആമിന, ഒരാഴ്ച കഴിഞ്ഞാ ഓളുടെ കല്യാണല്ലേ? ഇനി നീ അത് കഴിഞ്ഞിട്ട് പണിക്ക് വന്നാ മതി. അയാൾ പറഞ്ഞുകൊണ്ട് തന്നെ ഷാഫിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പടച്ചോനെ, ബാപ്പ നിക്കാഹ് കഴിഞ്ഞത് അറിഞ്ഞിട്ടില്ലേ? അല്ലെങ്കിൽ അറിയാത്തതായി ഭാവിക്കാണോ? ഷാഫി ഒരു നിമിഷം തറയിൽ ഉറച്ചു നിന്നുപോയി. അവൻ ബാപ്പാന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ബാപ്പാ, നിങ്ങൾ നിക്ക്. ബാപ്പാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിങ്ങളെല്ലാം എന്നോട് പൊറുക്കണം. എൻ്റെ അവസ്ഥ ബാപ്പ ഇപ്പം മനസ്സിലാക്കണം. ഷഹനായിയെ ഞാൻ നിക്കാഹ് ചെയ്തു പോയി ബാപ്പ. ഇനി അവളെ എനിക്ക് ഉപേക്ഷിക്കാനാവില്ല. ഷാഫിയുടെ വാക്കുകൾ തീയമ്പുകളായി ഹാജിയാരുടെ കാതിൽ തുളച്ചു കയറി. അയാൾ കൈകൾ വലിച്ചു കുടഞ്ഞു. കരുത്തുള്ള ഹാജിയാരുടെ വലത് കൈ അവൻ്റെ മുഖത്ത് ആഞ്ഞു പതിച്ചു. ബാപ്പാന്റെ അടി താങ്ങാനാവാതെ ഷാഫി പിന്നിലേക്ക് നീങ്ങിപ്പോയി. നിനക്ക് ഭ്രാന്ത് പിടിച്ചെങ്കിൽ നീ മിണ്ടാതിരുന്നോണം. എന്നോട് അനുസരണക്കേട് കാണിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല. അയാൾ ക്രുദ്ധനായിക്കൊണ്ട് ഷാഫിയുടെ നേരെ നോക്കി. പിരിഞ്ഞുപോയ ആൾക്കൂട്ടം ബഹളം കേട്ട് പരിസരമാകെ ഇരുട്ടിൽ വീണ്ടും തടിച്ചുകൂടി വന്നു. പെട്ടെന്നൊരു ദിവസം കൊണ്ട് ആമിനുമ്മാന്റെയും ഷഹനായിയുടെയും ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാത്തിരുന്നു കാണാം. ഷഹനായി കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഉടൻ തന്നെ വരുന്നതാണ്.